ഒരു ക്ഷേത്രത്തിലെ മുഖ്യദേവത തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് നേരിൽ കാണാൻ പുറത്തിറങ്ങുന്ന ചടങ്ങാണ് ശീവേലി അഥവാ ശ്രീബലി എഴുന്നള്ളിപ്പ്. ശീവേലിക്ക് പ്രത്യേക ശീവേലി വിഗ്രഹം തന്നെ ഉണ്ടായിരിക്കും. ശീവേലി വിഗ്രഹത്തിന് അരയടി മുതൽ 1.5 അടി വരെയാണ് ഉയരം കണക്കാക്കിയിരിക്കുന്നത്. ഈ വിഗ്രഹത്തിന് യഥാർത്ഥ പ്രതിഷ്ഠാമൂർത്തിയുടെ ഭാവമായിരിക്കും. ഉദാഹരണത്തിന് ശിവക്ഷേത്രങ്ങളിൽ സാധാരണയായി ശ്രീകോവിലിൽ ശിവലിംഗ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ യഥാർത്ഥ മൂർത്തി മറ്റൊന്നായിരിക്കും. ഒരുപക്ഷേ നടരാജനോ കിരാതമൂർത്തിയോ ഭൈരവനോ അർദ്ധനാരീശ്വരനോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മൂർത്തിയായിരിക്കാം പ്രധാന പ്രതിഷ്ഠയായിട്ടുണ്ടായിരിക്കുക. എന്നാൽ ശിവേലി വിഗ്രഹം ഈ യഥാർത്ഥ മൂർത്തി ഭാവത്തിലുള്ളതായിരിക്കും. ശീവേലി അഥവാ ശ്രീബലി പതിവായി ദിവസവും നടക്കുന്ന ചടങ്ങായതുകൊണ്ട് ഇതിനെ നിത്യശീവേലി എന്നും പറയപ്പെടുന്നു. ശീവേലി മുടങ്ങിയാൽ ശ്രീദേവി മടങ്ങും എന്നു തന്നെ ഒരു ചൊല്ലുണ്ട്. അതായത് ഐശ്വര്യമില്ലാതാവും എന്നാണ് ചൊല്ല്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉഷപ്പൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകളാണ് പതിവായി നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ അപൂർവം ക്ഷേത്രങ്ങളിൽ എതിർത്ത ശീവേലി, ഉച്ചശീവേലി, അത്താഴ ശീവേലി എന്നീ 3 ശീവേലികളും നടത്താറുണ്ടെങ്കിലും സാധാരണ ക്ഷേത്രങ്ങളിൽ 2 സമയങ്ങളിലാണ് ശീവേലി നടത്താറ്. അത് ഉച്ചശീവേലി എന്നും അത്താഴ ശീവേലി എന്നും ആണ് അറിയപ്പെടുന്നത്. അതായത് ക്ഷേത്രഭൂതഗണങ്ങളും ക്ഷേത്രപാലകനും ദ്വാരപാലകരും സപ്തമാതൃക്കളും അഷ്ടദിക്പാലകരും തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നത് ഈ സമയത്താണ്. നാലമ്പലത്തിനുള്ളിൽ അഷ്ടദിക്പാലകരും സപ്തമാതൃക്കളും ദ്വാരപാലകരും പുറത്ത് ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളും ക്ഷേത്രപാലകനും ഉണ്ടായിരിക്കും. ക്ഷേത്രമേൽശാന്തിയും കീഴ്ശാന്തിയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ശീവേലി വിഗ്രഹവുമായി പുറത്തേക്ക് എഴുന്നള്ളി നിവേദ്യങ്ങൾ നൽകുന്നു. മേൽശാന്തി ഹവിസ് ജലഗന്ധ പുഷ്പാദികളുമായി മുൻപിലും കീഴ്ശാന്തി ശീവേലി വിഗ്രഹം കയ്യിലോ തലയിലോ ചുമന്നുകൊണ്ട് പിന്നിലും നടന്ന് പ്രദക്ഷിണം വയ്ക്കുന്നു. 3 പ്രദക്ഷിണമാണ് സാധാരണയായിട്ടുള്ള രീതി. ഉത്സവകാലത്ത് ശീവേലിക്ക് 3 പ്രദക്ഷിണം എന്നതിന് പ്രാദേശിക ഭേദമനുസരിച്ച് മാറ്റങ്ങൾ വരാറുണ്ട്. ഉത്സവകാലത്ത് ആനപ്പുറത്തായിരിക്കും ശീവേലി വിഗ്രഹം എഴുന്നള്ളിക്കുക. ഏതായാലും ശീവേലിക്ക് ശേഷം ശാന്തിമാർ ശീവേലി വിഗ്രഹവുമായി ശ്രീലകത്തേക്ക് തിരിച്ചു കയറുന്നു.
ഗുരുവായൂരിലെ ആനയില്ലാ ശീവേലി വളരെ പ്രസിദ്ധമാണ്. പണ്ട് ഗുരുവായൂരിൽ ഉത്സവകാലത്ത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരികയായിരുന്നു പതിവ്. ഒരിക്കൽ ഒരു ഉത്സവകാലത്ത് ആനകളെ കൊണ്ടുവരാതിരിക്കുകയോ ആനകൾ എത്തിപ്പെടാതിരിക്കുകയോ ചെയ്തു. ആനകളില്ലാതെ ആദ്യമായി ശിവേലി മുടങ്ങുമെന്ന് കണ്ടപ്പോൾ അന്ന് ഉച്ചതിരിഞ്ഞ് തൃക്കണാമതിലകം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നിർത്തിയിരുന്ന ആനകൾ സ്വയം കൂട്ടത്തോടെ ഗുരുവായൂരിൽ ഓടിയെത്തിയെന്നാണ് ഐതിഹ്യം. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് ഉത്സവകാലത്ത് ആദ്യ ദിവസത്തെ ആനയില്ലാ ശീവേലി ഗുരുവായൂരിൽ നടത്തുന്നത്. ശീവേലി മുടങ്ങിയാൽ ശ്രീദേവി, അതായത് ഐശ്വര്യം മടങ്ങും എന്ന ചൊല്ല് വളരെ അന്വർത്ഥമാണ്. നാടിന്റെയും നാട്ടാരുടെയും ഐശ്വര്യത്തിനായി ശീവേലി എഴുന്നള്ളിപ്പിന് ക്ഷേത്രമേൽശാന്തിയും കീഴ്ശാന്തിയും വാദ്യമേളക്കാരും ഗജവീരന്മാരും മാത്രം പോരാ. പ്രധാനമായും അവരെ അനുഗമിക്കാൻ ഭക്തർ വേണമെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രങ്ങളിലെ ശീവേലികളിൽ ഭാഗഭാക്കാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവൽ അനുഗ്രഹവും ഐശ്വര്യവും ഇതുവഴി ലഭിക്കുന്നതുമാണ്.